maibadi ഇരുപത്തിയാറാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഹയൂലയും സൂറത്തും തമ്മിലുള്ള തലാഖുമിലുള്ള ശുബഹകളെ അകറ്റുന്ന ഒരു ഹിദായയിലാണ്. sabq തുടരെ നടക്കാത്തത് കൊണ്ട് തന്നെ ബന്ധങ്ങൾ കുറവായിരിക്കും. അപ്പോ കഴിഞ്ഞ ക്ലാസ് കേൾക്കുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ പിടുത്തം കിട്ടും. അവസാന ഭാഗം ഒന്ന് കേട്ടാൽ മതി. അപ്പൊ നമ്മൾ അവിടെ അവസാനമായി പറഞ്ഞതിന്റെ മേൽ ഫല ഹയൂല, കഴിഞ്ഞ മത്തിൽ ഫല ഹയൂല തഫ്തഖിറു ഇല സൂറത്തി ഫി ഉജൂദിഹ വ ബഖായിഹ എന്ന് പറഞ്ഞല്ലോ. ആ തഫ്രീൻ, ആ തഫ്രീന്റെ മേലിൽ ഒരു ബഹ്സ് കഴിഞ്ഞു. ഇനി മറ്റൊരു ബഹ്സ് ആണ് എന്റെ വക്കലിയുക്കാരുമായിട്ട് പറയുന്നത്. അതാ ഞാൻ ഇപ്പൊ പറയാൻ പോണത്. അതായത് തഫ്രീന്റെ ഹാസിൽ. അപ്പൊ ഹയൂല സൂറത്ത് കൊള്ളെ ഹയൂലിന്റെ ഉജൂദിലും ബക്കായിലും ആവശ്യമാവും പറഞ്ഞു. അപ്പൊ അതിന്റെ മേലില് ഒരു എത്രാവ വക്കതിയുക്കാരു ഹാദാ മുനാഫി, ഹയൂല ഉജൂദിന്റെ വിഷയത്തിലും ബക്കായിന്റെ വിഷയത്തിലും സൂറത്ത് ഉള്ള മുഹ്താജാക എന്ന് പറഞ്ഞത് മുനാഫില്ലിമാ സബക്ക, മുമ്പ് സാബിക്കായ ഒന്നിനോട് വൈരുദ്ധ്യമാണല്ലോ. അതെന്താ മുമ്പ് സാബിക്കായത്? മിൻ അന്ന സൂറത്തെ ലൈസത്തെ ഇല്ലത്തല്ലിൽ ഹയൂല, സൂറത്ത് ഹയൂലക്കുള്ള ഇല്ലത്തല്ല എന്ന് ഈ ഹിദായയിൽ തന്നെ കുറച്ച് മുമ്പായിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തേ അവിടെ പറഞ്ഞത്? വസ്സൂറത്തു ഐലൻ ലൈസത്ത് ഇല്ലത്തല്ലിൽ ഹയൂല അന്നസൂറത്തെ ഇന്നമാ യജിബു ഉജൂദുഹാ മഅ ശക്കിലി ഔ ബിശക്കിലി എന്ന് പറഞ്ഞല്ലോ. ഇവിടെ പറഞ്ഞത് എന്താ? ഈ പറഞ്ഞതിപ്പോ ഹയൂല സൂറത്ത് കൊള്ള സൂറത്തിന് ഹയൂലിനും ഉദൂദിലും ബക്കായിലും ആവശ്യമാവുന്നല്ലേ പറഞ്ഞത്. ഇത് മുമ്പ് പറഞ്ഞതിനോട് വിരുദ്ധമല്ലേ? എന്താണ് എതിരാവാനുള്ള കാരണം? അവിടെ ഇല്ലത്തല്ല എന്ന് പറഞ്ഞു. ഇതിലാമാനാലിൽ ഇല്ലത്തി, ഇല്ലത്തിരിക്കുള്ള മാനല്ല, ഇല്ലത്തിരിക്കുള്ള മാന അല്ല. ഇല്ലാമായ അഹ്താജു ഇലൈഹി ഒരു ചെയ്യേ അതിലേക്ക് ആവശ്യമാവും. ഫീ തഹക്കുക്കിഹി, ആ ഷൈയിന്റെ തഹക്കുക്കിലും ബക്കായിലും ഉജൂദിലൊക്കെ ആവശ്യമാവുന്ന ഒന്ന് തന്നെയല്ലേ ഇല്ലത്തിന്റെ മാന. അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ പറഞ്ഞു ഹയൂല സൂറത്തിലേക്ക്, അതിന് ഹയൂലെന്താവും സൂറത്തുള്ള മുഹ്താജാണ് ഉജൂദിന്റെ വിഷയത്തിലും ബക്കായിന്റെ വിഷയത്തിലൊക്കെ. നേരത്തെ പറഞ്ഞു സൂറത്ത് എന്തല്ല, ഹയൂല സൂറത്തിലേക്കുള്ള ഇല്ല, അല്ല സൂറത്ത് ഹയൂലക്കുള്ള ഇല്ലത്തല്ല എന്നും പറഞ്ഞു. അപ്പൊ ഫലവിഫ്തക്കിറത്തിൽ ഹയൂല ഹയൂല ആവശ്യമായാല് ഇല സൂറത്തി സൂറത്തിലേക്ക് ആവശ്യമായാലും ഫിൽ ഉജൂദി ഉജൂദിന്റെ വിഷയത്തിൽ ആവശ്യമാണെങ്കിൽ ലക്കാലത്ത് സൂറത്ത് ഇല്ലത്തല്ലഹ, സൂറത്ത് എന്താവണം? ആ ഹയൂലക്കുള്ള ഇല്ലത്താവണ്ടേ? വൽ ജവാബു, ഈ വക്കതിയുക്കാരുവിനൊരു ജവാബ്, അതിന് മറുപടി അന്നൽ മുറാദ ഹാവുന, ഈ മക്കാമിലുള്ള മുറാദ്, അതായത് ഈ മക്കാം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹയൂല സൂറത്തിന്റെ ഉജൂദിലും ഹയൂലിന്റെ ഉജൂദിലും ബക്കായിലും സൂറത്ത് കൊള്ള മുഹ്താജ എന്ന് പറഞ്ഞുകൊടുത്തുള്ള മുറാദ് എന്താണ്? അന്നൽ ഹയൂല ഹയൂല മുഫ്തഖിറത്തുനില തൊബിയത്തി സൂറത്തി, സൂറത്തിന്റെ തൊബിയത്തിലേക്ക് അതിന്റെ മാഹിയത്തിലേക്ക് ആവശ്യമാണ് ഹയൂല. ലാ ഇല സൂറത്തിൽ മുസഖസത്തി, മുസഖസായ സൂറത്തിലേക്കല്ല. ഇതാണ് ഇതാണ് ഇവിടുത്തെ മുറാദ്. എന്റെ കാരണം ജവാദിന്ദിഫായിഹ, ആ മുസഖസായ സൂറത്ത് ഇന്തിഫതായതാണ് മാ ബക്കായില ഹയൂല, ഹയൂല ശേഷിക്കലോടുകൂടെ. വൽ മദ്കൂർ സാബിക്കൻ, മുമ്പ് പറയപ്പെട്ടതോ ഹുവ അന്ന സൂറത്തൽ മുസഖസത്ത, മുസഖസായ സൂറത്ത് ലൈസത്ത് ഇല്ലത്തലിൽ ഹയൂല, ഹയൂലക്കുള്ള ഇല്ലത്തല്ല. അപ്പെന്തായി? ഫലാ മുനാഫാത്ത ഫീഹി, ഈ വിഷയത്തിൽ ഇല്ല, ഈ കലാമിൽ സാധിക്ക മുമ്പ് പറയപ്പെട്ടു എന്ന് തമ്മിൽ വൈരുദ്ധ്യമില്ല എന്ന് തോന്നുന്നു. ഇനി ബാക്കി മുസന്നിഫ് പറയട്ടെ. വസൂറത്തു, സൂറത്ത് മുഫ്തഖിറത്തിന് ഹയൂല, ഹയൂലയിലേക്ക് ആവശ്യവുമാണ് ഫീ തശക്കുലിഹ. അപ്പൊ ആദ്യം പറഞ്ഞു ഹയൂല എന്താണ് സൂറത്തിലേക്ക് അതിന്റെ ഉജൂദിനും ബക്കായും ആവശ്യമാണ്. സൂറത്താണെങ്കിലോ ഹയൂലയിലേക്ക് ആവശ്യമാണ്, തശക്കുലിന്റെ വിഷയത്തിൽ ആവശ്യമാണ്. അപ്പൊ ദൗറില്ലല്ലോ. കാരണപ്പോ മുസന്നിഫിന്റെ നേരെ ലാഹിറുൽ മത്തിന് തന്നെ അറിയിക്കുന്നുണ്ട് രണ്ട് ജിഹത്ത് തമ്മിൽ തഗായുറാണ്. ഹയൂല സൂറത്തിലേക്ക് ആവശ്യമാകുന്നത് ഉദൂദിന്റെയും ബക്കായിന്റെയും വിഷയത്തിലാകുമ്പോ സൂറത്ത് ഹയൂലയിലേക്ക് ആവശ്യമാകുന്നത് ആ സൂറത്തിന്റെ തശക്കുലിന്റെ വിഷയത്തിലാണ്. ഈ പറഞ്ഞതിന്റെ പേരിൽ അപ്പൊ ഈ പറഞ്ഞ രണ്ട് തഫ്രീലുള്ള രണ്ട് ജുംലന്റെ പേരിൽ വന്ന ഒരു എഴുത്തലാണ് തീര പരമ്മ തഗായറ ജിഹത്താ തവക്കുഫി, തവക്കുഫിന്റെ രണ്ട് ജിഹത്ത് തഗായിറായപ്പോ ഫീഹിമ, ഇത് രണ്ടിലും സൂറത്ത് ഹയൂറിന്റെ വിഷയത്തിൽ ലം യൽസമി ദൗറു, ദൗറ് ലാസിമായിട്ടില്ല. അപ്പോ ഇവിടെ ഇപ്പൊ ദൗറ് ലാസിമാവാതിരിക്കേണ്ട കാരണം ഏതാണ്? ഹയൂലിന്റെ ഹയൂല സൂറത്തിലേക്കുള്ള ഇഹ്തിയാജും സൂറത്ത് ഹയൂലയിലേക്കുള്ള ഇഹ്തിയാജും, അതായത് ഹയൂല സൂറത്തിലേക്കുള്ള ആവശ്യം അതിന്റെ ഉജൂദ് ബക്കായിലും സൂറത്ത് ഹയൂലയിലേക്ക് ആവശ്യമാകുന്നത് തശക്കുലിന്റെ വിഷയത്തിലുമായപ്പോ ലം യൽസമി ദൗറു, ദൗറ് ലാസിമായിട്ടില്ല. ഊരിത അലൈഹി, ഈ കീരന്റെ പേര് ഇത്രാവാക്കപ്പെട്ടു. എന്താ? അന്നഹു ലാ യൽസമു ദൗറു, ദൗറ് ലാസിമാവൂല. ഏത്? ഈ ജിഹത്ത് തഗായുറായിട്ടില്ല നിൽക്കുക, എന്നാ തന്നെ എന്തില്ല, ദൗറ് ലാസിമാവൂല. ഏ അപ്പൊ കീരക്കാരൻ മനസ്സിലാക്കിയെന്താ? ഹയൂലയും സൂറത്തും തമ്മില് അന്യോന്യം തവക്കുഫുണ്ട്, പക്ഷേ ജിഹത്ത് തമ്മിലെന്തുണ്ട്? തവക്കുഫിന്റെ ജിഹത്ത് തമ്മിൽ തഗായുണ്ടായത് കൊണ്ടാണ് ദൗറ് വരാത്തത് നല്ല പറഞ്ഞത്. എന്നാൽ അങ്ങനല്ല. പൗലിലൈഹി അന്നഹു ലാ യൽസമു ദൗറു, ദൗറ് ലാസിമാവൂല. മിൻ കൗനിൽ ഹയൂല, ഹയൂല ആവല്ലാൽ മുഫ്തഖിറത്തനില സൂറത്തി, സൂറത്തിലേക്ക് ആവശ്യമായി ഫിത്തശക്കുരി, തശക്കുലിന്റെ വിഷയത്തിൽ തന്നെ, അതായത് രണ്ടു അന്യോന്യം ഹയൂല സൂറത്തിലേക്കും സൂറത്ത് ഹയൂലയിലേക്കും തശക്കുലിന്റെ വിഷയത്തിൽ തന്നെ ഇഹ്തിയാറിന്റെ നിൽക്കും. എന്നാലെന്താവൂല, ദൗറ് വരൂല എന്നാ പറയുന്നത്. വബിൽ അക്സി, അക്സ് കൊണ്ടും, അതായത് സൂറത്ത് എന്താണ് ഹയൂലയിലേക്ക് മുഫ്തഖിറാണ് തശക്കുലിലേക്ക്, എന്നാലും വരൂല. എന്റെ കാരണം ഇത് യഹ്താജ് കുല്ലും മിൻഹുമാ, സൂറത്ത് ഹയൂലയിലെ എല്ലാ ഓരോന്നും ആവശ്യമാവും. ലാ ഫി ദാത്തിഹ, എല്ലാ ഓരോന്നിന്റെയും ദാത്തിലല്ല, അതായത് സൂറത്ത് ഹയൂലിന്റെ ദാത്തിലോ ഹയൂല സൂറത്തിന്റെ ദാത്തിലോ അല്ല ഇഹ്തിയാജ്. ബൽ ഫീ തശക്കുലിഹ ഇലാ ദാത്തിൽ ഉഖറ, എല്ലാ ഓരോന്നും തശക്കുലിന്റെ വിഷയത്തിൽ മറ്റേതിന്റെ ദാത്തിലേക്കും ലാ ഇലാ തശക്കുലിഹ, തശക്കുലിലേക്കല്ല. അതായത് ഇതിന്റെ തശക്കുല് മറ്റേതിന്റെ തശക്കുലിലേക്കോ അതിന്റെ അതിന്റെ തശക്കുല് ഇതിന്റെ തശക്കുലിലേക്കോ അല്ല. അതേസമയത്ത് ഈ ഹയൂലിന്റെ ദാത്തിലേക്ക് സൂറത്തിന്റെ തശക്കുലിന്റെ വിഷയത്തിലും സൂറത്തിന്റെ ദാത്തിലേക്ക് ഹയൂലിന്റെ തശക്കുലിന്റെ വിഷയത്തിലേക്കും ഇഹ്തിയാജുണ്ടായാൽ എന്ത് വരൂല, ദോറ് വരൂലല്ലോ. വഖദ് യുജാബു, ആര് പറഞ്ഞു? നേരത്തെ പറഞ്ഞ തവക്കുഫിന്റെ ജിഹത്ത് തഗായിറായതുകൊണ്ട് മാത്രമാണ് ദൗറ് ലാസിമാവാത്തത്. നിങ്ങൾ പറഞ്ഞതുപോലെ തശക്കുലിന്റെ വിഷയത്തിൽ അന്യോന്യം ഇഹ്തിയാജ് ഉണ്ടാകുകയാണെങ്കിൽ ദൗറ് വരും. ഇതാണ് ഇപ്പൊ വഖദ് ഇജാബ് പറയുന്ന ഉദ്ദേശം. ജവാബ് വഖദ് ഇജാബു, ഈ പറഞ്ഞ ജവാബ് എടുക്കപ്പെടാം. എന്തേ?
അതായത് ഈ ജവാബ് ഗ്രഹിക്കണമെങ്കിൽ ഇവിടെ ഐനുൽ ഖുദാത്തൊക്കെ പറയുന്നത് കാണാം, മൂന്ന് മുഖദ്ദിമ അംഗീകരിക്കണം. മൂന്ന് മുഖദ്ദിമന്റെ മേലെടുക്കപ്പെട്ടതാണ് ഈ ജവാബ്. എന്താണ് ആ മൂന്ന് മുഖദ്ദിമ എന്നറിയോ? ഒന്നാമത്തത് തശഹുസ് മുഖദ്ദമുനൽ ഉജൂദി, ഉജൂദിനേക്കാൾ മുന്തിയതോ ഔ ഐനുഹു, അല്ലെങ്കിൽ അതിന്റെ ഐനോ ആണ്. ഒരു ഷെയ്യിന്റെ തശഹുസ് ഉജൂദിനേക്കാൾ മുന്ത് അല്ലെങ്കിൽ ആ ഉജൂദ് ഷെയ്യിന്റെ ഐന്. രണ്ടാമത്തെ മുഖദ്ദിമ അന്നശയ്യ, ഒരു ഷെയ്യ് മാല യോജത്, അതിന് എത്തിക്കപ്പെടാത്ത കാലത്തോളം ലം യകുൻ ഇല്ലത്തിൽ ഷെയ്യിൻ ആഖറ മൗജൂദിൻ, മൗജൂദായിരിക്കുന്ന മറ്റൊരു ഷെയ്യിലേക്കുള്ള ഇല്ലത്തെ ഏതാവൂല, ആ ഷെയ്യായിട്ടില്ല. ഒരു ഷെയ്യ് അതിനെ എത്തിക്കപ്പെടാത്ത കാലത്തോളം അത് മൗജൂദായിരിക്കുന്ന മറ്റൊരു ഷെയ്യിലേക്കുള്ള ഇല്ലത്തായിട്ടില്ല. മൂന്നാമത്തെ മുഖദ്ദിമ അന്ന തശക്കുല തശക്കുലു മിൻ മുശഖസാത്തി ഷെയ്യി, ഒരു ഷെയ്യിന്റെ മുശഖിസാത്തിൽപ്പെട്ടതാകുന്നു. ഇത് മൂന്നും ഈ മൂന്ന് മുഖദ്ദിമ വെച്ച് കഴിഞ്ഞാൽ എന്താവും? പിന്നെ ഇനി വരാൻ പോകുന്ന ജവാബ് തഹഖീഖാവും. ഇൻഷാ അല്ലാഹ് ജവാബ് വായിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം, വിശദമായിട്ട് പറയാം. ഫഖദ് അന്ന യഹ്ലാഹുമാ, ആ അത് രണ്ടിൽ നിന്നുള്ള ഒന്ന്, ഹയൂലയാവട്ടെ സൂറത്താവട്ടെ, ഹയൂല സൂറത്തിൽ നിന്നുള്ള ഒന്ന് ഇതാ കാലത്ത് ഇല്ലത്തല്ലി തശക്കുലിൽ ഉഖറ, മറ്റേതിന്റെ തശക്കുലിലേക്കുള്ള ഇല്ലത്താണ് നോക്കുക. എന്നാൽ ഫഹിയ മിൻ ഹൈസു ഇന്നഹാ മുതശഖിസത്തുൻ, അത് ആ ഹയൂലണെങ്കിൽ ഹയൂലണെങ്കിൽ സൂറത്ത് അത് മുത്തശഖിസാകുക എന്ന ഹൈസിയത്തിൽ കൂടെ തക്കൂല മുഖദ്ദിമത്തനലാ തശക്കുലിൽ ഉഖറ, മറ്റേതിന്റെ തശക്കുലിനേക്കാൾ മുഖദ്ദിമത്താവണം, മുന്തിയതാവണം. അതായത് ഇതിപ്പോ എങ്ങനെ മുത്തശഖിസാകുക എന്ന് പറഞ്ഞത്? ഒരു ചെയ്യ് അത് തശഖുസില്ലാത്ത കാലത്തോളം മറ്റൊരു ചെയ്യനിക്കുള്ള ഇല്ലത്താവൂല എന്ന് പറഞ്ഞു. എന്ന് മുമ്പ് പറഞ്ഞല്ലോ. തശഖുസാവാത്ത കാലത്തോളം അതിന് എത്തിക്കപ്പെടൂല, എത്തിക്കപ്പെടാത്ത കാലത്തോളം എന്താവൂല, ഇല്ലത്തും ആവൂല എന്ന രാജ്യം. അപ്പൊ മുത്തശഖിസാവണം എന്ന് കിട്ടി. വമിൻ മുസഖിസാത്തിഹ, ആ അതിന്റെ മുസഖിസാത്തിൽപ്പെട്ടതാണ് അശക്കുരു ശുക്ർ എന്നുള്ളത്. ഫയൽസമു തഖദ്ദമുഹ, അപ്പ ഹയൂല അല്ലെ സൂറത്ത് മുന്തൽ ലാസിമാവും. മിന്നഹൈസു ഇന്നഹ മുത്തശക്കിലത്തുൻ, അത് മുത്തശക്കിലാകുക എന്ന ഹൈസ്യത്തിൽ കൂടെ മുന്തൽ ലാസിമാവും. ഫലവിന്ന കസല്ലാമ്രോ, അതേ രൂപത്തിൽ അത് ഇങ്ങോട്ടും ആയാലോ ഇതിന്റെ ആളിന് ഉണ്ടാവേണ്ടി വരും, ദൂരലാദ്യമാവും ലദാറ. അതാണ് ഫലവിന്ന കസല്ലാമ്രോ ലദാറ. അതാ മൂന്ന് മുഖദ്ദിമക്ക് രാജ്യമാവും പോയി പറഞ്ഞത്.
വൽ ഹഖു, എന്നാൽ അതിന്റെ ജവാബിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ഹക്ക് അന്ന ശക്കില, ശക്കില് ലൈസ മുസഖിസൻ, അത് മുസഖിസല്ല, അത് തശഖുസൻ ഉണ്ടാക്കി തീർക്കുന്നതല്ല. എന്ന് പറഞ്ഞാൽ ബിമാന അന്നഹു യുഫീദുൽ ഹാദിയത്ത, അത് ഹാദിയത്തിന് ഹിസ്സിയായ ഇശാറത്തിന്റെ ഹൈസ്യത്തിൽ കൂടാതെ തഅയ്യുനിയത്തിനെ ഫായിദിപ്പിക്കുന്ന ഒന്നല്ല ശക്കില്. ബൽ ബിമാന അന്നഹു ലാസിമുൽ ശഖ്സി, ശക്കിൽ അങ്ങനെ ശഖ്സിലേക്ക് ലാസിമാണ്. മിൻ ഹൈസു ശഖ്സുൻ, അതൊരു ശഖ്സാകുന്ന ഹൈസ്യത്തിലൂടെ. വതഖദ്ദുമുൽ ഇല്ലത്തി, ഇല്ലത്ത് മുതൽ ഹയൂലാവട്ടെ സൂറത്താവട്ടെ അത് യജിബു അൻ യകൂന ബിദാത്തിഹ, ആ ഇല്ലത്തിന്റെ ദാത്ത് കൊണ്ടാണ് നിർബന്ധമാകുക. വതശഖുസിഹ, അതിന്റെ തശഖുസ് കൊണ്ടുമാണ്. ലാ ബിലവാസിമിഹ, അതിന്റെ ലാ ഇല്ലത്തിന്റെ ലാസിമകളെ കൊണ്ടല്ല. അപ്പൊ പിന്നെ അവിടെ തവഹുമുണ്ട്, അത് വേണ്ടതാണ്. വലാ യുതവഹമു, ഊഹിക്കപ്പെടൂല. അന്ന തഖദ്ദുമൽ മൽസൂമി, ഇല്ലത്താകുന്ന മൽസൂമിന്റെ തഖദ്ദുമ് ബിദ്ദാത്ത്, ദാത്തിന്റെ മർത്തബയിൽ അത് മുന്തല് യൂജിബ് തഖദ്ദുമൽ ലവാസിമി, ലവാസിമിന്റെ തഖദ്ദുമിനെ ലാസിമ നിർബന്ധമാക്കും എന്ന് ഊഹിക്കപ്പെടൂല. ഫൈനൽ ഇല്ലത്ത, കാരണം ഇല്ലത്ത് ആ മൽസൂമായിരിക്കുന്ന ഇല്ലത്ത്, മൽസൂമായ ഇല്ലത്ത് വാജിബിനെ പോലെ ലി മാലൂലിഹ, അതിനെ മാലൂലുകൾക്ക് അക്കല പോലെ പോലെ അത് മുഖദ്ദിമത്തിനലിഹി ബിദ്ദാത്തി, ബിദ്ദാത്തിനേക്കാളും മുന്തിക്കപ്പെട്ടാണ്. മസ്തിഹാരത്തി തഖദ്ദുമിഹി അലാ നഫ്സിഹി, ഏസില് ആ ലാസിമു ഏ ആ മാലൂലുണ്ടല്ലോ, ആ മാലൂല് അതിന്റെ സ്വന്തം നഫ്സിനേക്കാളും മുന്തൽ മുഹാലാവിനോട് കൂടെ. അപ്പൊ മൽസൂമിന്റെ തക്കദ്ദുമിനക്ക് ലാസിമിന്റെ തക്കദ്ദും എന്തല്ല, ദാത്തിന്റെ മർത്തബിലൊരിക്കലും ലാസിമാവൂല. ഇനി നമുക്ക് ഫസലും ഫിൽ മക്കാനി എന്ന ഫസലാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് നമുക്ക് സംസാരിക്കാം. ഇന്ന് തൽക്കാലം ഇവിടെ ഇപ്പൊ ഇവിടെ നിർത്തുകയാണ്.